ആരോഗ്യമന്ത്രിയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം തുടർന്നാൽ ഗവൺമെന്റും ഇടതുമുന്നണിയും മന്ത്രിക്ക് സംരക്ഷണമൊരുക്കുമെന്ന് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി. വീണ ജോർജിനെതിരെ നടക്കുന്നത് അസൂയയും കണ്ണുകടിയും കാരണമുള്ള സമരാഭാസമെന്നും എൽ ഡി എഫ് പത്തനംതിട്ട ജില്ലാ നേതൃത്വം ആരോപിച്ചു. പത്തനംതിട്ട പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നേതാക്കൾ. സ്വാതന്ത്ര്യം നേടിയ ശേഷം ഇതുവരെയും നേടിയതിലും കൂടുതൽ വികസന നേട്ടങ്ങളാണ് എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. ആരോഗ്യരംഗത്തുണ്ടായ വലിയ വികസന നേട്ടങ്ങൾ ജനങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ തൊള്ളായിരത്തി എഴുപത് കോടി രൂപയുടെ വികസനമാണ് ആരോഗ്യരംഗത്ത് ഉണ്ടായത്. ഈ നേട്ടങ്ങൾ മറയിടാനാണ് ഇത്തരം സമരക്കാർ നടത്തുന്നതെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു.
സ്വാതന്ത്ര്യം നേടിയ ശേഷം നമ്മുടെ ജില്ലയിലാകെയുണ്ടായ വികസന പ്രവർത്തനങ്ങളെക്കാൾ കൂടുതൽ ഫണ്ടാണ് ഈ കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് നമ്മുടെ ജില്ലയിൽ വികസന രംഗത്ത് ഉണ്ടായിട്ടുള്ളത്. അതിലെടുത്തു പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം തൊള്ളായിരത്തി എഴുപത് കോടി രൂപ. നിങ്ങളുടെ നോട്ടിനകത്ത് തൊള്ളായിരത്തി അറുപത് അറുപത്തൊന്നാണ്. അതിൻ്റെ കൂടെ രണ്ട് എട്ട് കോടിയിലധികം രൂപയുടെ ഒരു കണക്ക് ഏനാദിമംഗലം സി എച്ച് സിയുമായി ബന്ധപ്പെട്ട് വരാനുണ്ട്. അതോടെ ചേർത്താൽ ഏതാണ്ട് തൊള്ളായിരത്തി എഴുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ആരോഗ്യ മേഖലയിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ഒമ്പത് വർഷം കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. ഇത്രയും വലിയ ഒരു നേട്ടം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞത് ഈ ജില്ലയോട് ഈ ഗവൺമെന്റ് കാണിച്ച ഏറ്റവും ഔദാര്യപൂർവമായ സമീപനമാണ്. അഞ്ച് അസംബ്ലി നിയോജക മണ്ഡലങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എമാരാണ്. ആ നിലയിൽ ഗവൺമെന്റിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തി ആരോഗ്യരംഗത്ത് ഈ വികസന മുന്നേറ്റം സാധ്യമാക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ ഫലമായി നമ്മുടെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ ഏതാണ്ട് ഒട്ടുമുക്കാൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്കും നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, നമ്മുടെ സി എച്ച് സി, ആ സി എച്ച് സി പന്ത്രണ്ട് മണിക്ക് അവസാനിക്കുന്ന സി എച്ച് സി അഞ്ചു മണി വരെ പ്രവർത്തിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മുന്നേറി. താലൂക്ക് ആശുപത്രികൾ, ആ താലൂക്ക് ആശുപത്രികളിൽ മുഴുവൻ ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കാൻ കഴിഞ്ഞു.
അതോടൊപ്പം തന്നെയാണ് ഓരോ താലൂക്ക് ആശുപത്രിയിലും പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ച് ഓപ്പറേഷൻ തിയേറ്റർ അടക്കമുള്ള സൗകര്യങ്ങൾ, അതും ആധുനികമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വകാര്യ ആശുപത്രികളിലേക്ക് പോയിരുന്ന ആയിരക്കണക്കിനെന്നോ അല്ലെങ്കിൽ പതിനായിരക്കണക്കിനോ ആളുകൾ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് വരുന്ന സ്ഥിതിയുണ്ടായി. ജില്ലാ ആശുപത്രിയും ജില്ലാ ജനറൽ ആശുപത്രിയും അടൂർ ജില്ലാ ആശുപത്രിയും എല്ലാം കൂടി കണക്കിലെടുത്താൽ ആയിരത്തിൽ കൂടുതൽ ഒ പി ആണ് അവിടെയെല്ലാം ഇപ്പോൾ വന്നിരിക്കുന്നത്. ആരോഗ്യരംഗത്ത് ഉണ്ടായ മാറ്റങ്ങൾക്കുള്ള ഏറ്റവും വലിയ പ്രതിഫലനമാണത്. അതിൽ പ്രധാനപ്പെട്ട പ്രശ്നം അടിസ്ഥാന സൗകര്യ വികസനമാണ്.
സി പി എം ജില്ലാ secretary Raju Abraham, L D F ജില്ലാ convener Alex Kannamala, C P M സംസ്ഥാന കമ്മിറ്റി അംഗം K P Udayabhanu, C P M ജില്ലാ കമ്മിറ്റി അംഗം ആർ അജയകുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. V M T V news, Pathanamthitta.